ഗാസയിൽ ഗാസ സമാധാനത്തിലേക്ക് എത്തുകയാണ്. സമാധാന കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിലേക്ക്. കരാറിന് ഇസ്രയേൽ അനുമതി, മന്ത്രിസഭ അനുമതി നൽകിയിട്ടുണ്ട്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട എല്ലാവരെയും വിട്ടയക്കുന്നതും ഇസ്രയേൽ സേനയുടെ ഒരു പരിധിവരെയുള്ള പിന്മാറ്റവുമാണ് വെടിനിർത്തൽ ധാരണയിലെ ആദ്യഘട്ടം.
കഴിഞ്ഞ രണ്ടു വർഷത്തെ തുടർച്ചയായ രക്തച്ചൊരിച്ചിലിനും നിലവിളികൾക്കും വിരാമമിട്ടുകൊണ്ട് ഗാസയിൽ സമാധാനം പുലരുന്നു. ഇരുപതിനായിരത്തിലേറെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അറുപത്തി അയ്യായിരം പേർക്ക് ജീവൻ നഷ്ടമായ യുദ്ധപരമ്പരയുടെ രണ്ടാം വാർഷികത്തിന് പിന്നാലെയാണ് സമാധാനത്തിന്റെ പ്രതീക്ഷകൾ ഗാസയിൽ നിന്നും പൂവിടുന്നത്. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന സമാധാന ചർച്ചയിൽ ആദ്യഘട്ട വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേലും പലസ്തീൻ സായുധ പോരാട്ട സംഘടന ഹമാസും അംഗീകരിച്ചു. അങ്ങനെ ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തലിനുള്ള ധാരണയിലെത്തിയ ശേഷം കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിലാകുമ്പോൾ ലോകം മുഴുവൻ ആശ്വാസത്തിലാണ്. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട എല്ലാവരെയും വിട്ടയക്കുന്നതും ഇസ്രയേൽ സേനയുടെ ഒരു പരിധിവരെയുള്ള പിന്മാറ്റവുമാണ് വെടിനിർത്തൽ ധാരണയിലെ ആദ്യഘട്ടം. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന വെടിനിർത്തൽ ധാരണയിൽ ഏതാനും പലസ്തീൻ തടവുകാരെ വിട്ടയക്കും. ബന്ദികളാക്കപ്പെട്ടവരെ തിങ്കളാഴ്ചയോടെ വിട്ടയക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശദമാക്കിയത്. എന്നാൽ ഹമാസ് ആയുധം ഉപേക്ഷിച്ചതിന് പിന്നാലെയുള്ള ഗാസയിലെ ഭരണപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയെക്കുറിച്ച് ട്രംപ് വിശദമാക്കിയില്ല. ഗാസയിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്കും പ്രവേശിക്കാൻ അനുമതി ലഭിക്കും. ഇരുപക്ഷവും തമ്മിലുള്ള കരാർ ഒപ്പിടുന്നതിന് സാക്ഷിയാകാൻ ട്രംപും ഈജിപ്തിലേക്ക് എത്തിയേക്കും. ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമാക്കാനായതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അഭിനന്ദന പ്രവാഹമാണ്. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ ഫോണിൽ വിളിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ട്രംപിനെ അഭിനന്ദിച്ചും രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ചാണ് ട്രംപിനെ അഭിനന്ദിച്ചത്. ഗാസ സമാധാന പദ്ധതി ചരിത്രപരമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഇതിനു മുൻപും വെടിനിർത്തൽ കരാറുകൾ പലവട്ടം ലംഘിക്കപ്പെട്ട മുൻ അനുഭവങ്ങളുള്ളതിനാൽ ഇത്തവണ ശാശ്വത വെടിനിർത്തലും ഗാസയുടെ സമഗ്ര പുനരധിവാസവും ഉറപ്പാക്കണമെന്നാണ് ലോക നേതാക്കൾ ആവശ്യപ്പെടുന്നത്. വെടിനിർത്തലിനുള്ള ധാരണയെ ആഹ്ലാദപൂർവ്വമാണ് ഇസ്രയേലിലെയും ഗാസയിലെയും ജനങ്ങൾ എതിരേറ്റത്. News desk, Amrita T V.